ഇരിക്കൂറിൽ വീട് ആക്രമിച്ച് ഗൃഹനാഥനെയും മകനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പെട്രോൾ ഒഴിച്ച് വീട് കത്തിക്കാനും ശ്രമം. ഇരിക്കൂർ പെരുവളത്തുപറമ്പിൽ പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. പാതിരാത്രിയിൽ വീട് ആക്രമിച്ച യുവാവ് വയോധികനെയും മകനെയും വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം പെട്രോൾ ഒഴിച്ച് വീട് കത്തിക്കാനും ശ്രമിച്ചു. ഇരിക്കൂർ പെരുവളത്ത് പറമ്പിലെ നരിയമ്പള്ളി ശങ്കരൻ, മകൻ ശശികുമാർ, ഭാര്യ സവിത എന്നിവരെയാണ് ആക്രമണത്തിന് ഇരയായത്. പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. സ്കൂട്ടിയുമായി എത്തിയ കണ്ണാടിപ്പറമ്പ് സ്വദേശി ഷർഷാദാണ് അക്രമം നടത്തിയത്. വീടിന്റെ ജനൽ ഗ്ലാസുകൾ അടിച്ചു തകർത്ത യുവാവ് അകത്തേക്ക് പെട്രോൾ ഒഴിക്കുകയും തീവയ്ക്കാൻ ശ്രമം നടത്തുകയുമായിരുന്നു. ശബ്ദം കേട്ട് വാതിൽ തുറന്ന് തടയാനെത്തിയ ശങ്കരന്റെ കൈക്ക് സർജിക്കൽ കത്തി ഉപയോഗിച്ച് വെട്ടുകയും നിലവിളി കേട്ട് കിടപ്പുമുറിയിൽ നിന്നും ഓടിയെത്തിയ മകൻ ശശികുമാറിനെ കഴുത്തിന് വെട്ടുകയും ചെയ്തു. കഴുത്തിന് മൂന്നോളം വെട്ടുകൾ ഏറ്റിട്ടുമുണ്ട്. ഭർത്താവിനെ ആക്രമിക്കുന്നത് തടയാനെത്തിയ ഭാര്യ കുട്ടാവ് സ്വദേശിനി സവിതയെയും തള്ളി മാറ്റിയിട്ട് പ്രതി ആക്രമിച്ചു. അക്രമത്തിന് ഇരയായ മൂന്ന് പേരെയും പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിവരമറിഞ്ഞ ഇരിക്കൂർ പോലീസ് സംഭവസ്ഥലത്തെത്തിയിരുന്നു. ആശുപത്രിയിലെത്തിയ ഇരിക്കൂർ പോലീസ് ആക്രമണത്തിന് ഇരയായവരുടെ മൊഴിയെടുക്കുകയും ചെയ്തു. മുൻവിരോധമാണ് ആക്രമണത്തിന് കാരണമെന്നും പറയുന്നു.
ആ പെണ്ണുങ്ങൾ തന്നെ ഫോൺ ചെയ്ത്. അപ്പോൾ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ നമ്മൾ വാതിൽ തുറന്ന് നോക്കുമ്പോഴേക്ക് മൂന്നാളും എന്റെ വീട്ടിന് മുറ്റത്തും ആ പ്രതി അടക്കം വീട്ടിന് മുറ്റത്തുണ്ട്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങാൻ നോക്കുമ്പോൾ ഇവന്റെ കൈമേൽ പെട്രോൾ ഉണ്ട്. പെട്രോൾ എന്റെ മകന്റെ ദേഹത്തേക്ക് ഇവൻ പെട്രോൾ ഒഴിക്കാൻ നോക്കി, ഒഴിച്ച്. പിന്നെ നമ്മൾ പോലീസുകാരെ വിളിച്ച്, പിന്നെ പോലീസുകാർ വന്ന്.
പോലീസുകാർ വന്നതിന് ശേഷം ബാക്കിലോട്ട് ഓടുക ചെയ്തത്, വണ്ടിക്കാട്ടിലോട്ട് ഓടി.